ഹായ്, ഹലോ, അസ്സാം വലൈക്കും. ഇന്ന് ഞാൻ ഈദ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത്തവണത്തെ ഈദ് എന്ന് പറയുന്നത് നമുക്ക് സ്പെഷ്യലാണ്. നാട്ടിലായിരുന്നു ഇത്തവണത്തെ ഈദ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസും പിന്നെ റെസിപ്പീസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് നമ്മളുടെ ഈദ് വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ബീഫ് ബിരിയാണിയാണ് നമ്മളുടെ മെനു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ബീഫ് തലേദിവസം തന്നെ വാങ്ങിച്ചു കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് ഞാൻ വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ അതിനകത്തേക്ക് അല്പം മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ബീഫ് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മഞ്ഞളും ഉപ്പും ചേർത്ത് വേവിക്കാനായി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് അരപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, അത് ഞാൻ വഴിയേ പറയാം. അപ്പോഴേക്കും ഞാൻ ചിക്കൻ ഇവിടെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വിനാഗിരിയിലൊക്കെ ഇട്ട് വാഷ് ചെയ്തെടുത്ത് വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കിയതാണ്. പിന്നെ അല്പം ഗരം മസാല കൂടെ നമ്മുടെ ഈ ഒരു ബീഫിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണിക്ക് വേണ്ടുന്ന എല്ലാ മസാലയുടെയും ഒരു കാൽ പോർഷൻ നമ്മൾ ഈ ഒരു ബീഫ് വേവിക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടിത് അടച്ച് നമുക്ക് വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. അല്പം വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു തവി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള മസാല തലേദിവസം തന്നെ ഞാൻ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഗരം മസാല, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചേർത്തിട്ടുള്ള പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു കളറായിരിക്കും കേട്ടോ. അല്പം കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കടലമാവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൈദ ഒരു ടേബിൾ സ്പൂൺ, കോൺഫ്ലോർ ഒരു ടേബിൾ സ്പൂൺ, പിന്നെ രണ്ട് മുട്ട, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കൈ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തലേ ദിവസം റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം നമുക്ക് എളുപ്പമായിരിക്കും. സാധാരണ ഞാൻ എപ്പോഴും എല്ലാ പെരുന്നാളിനും പള്ളിയിൽ പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോവാറ് കേട്ടോ. പായസം ഉൾപ്പെടെ അല്ലെങ്കിൽ പുഡിങ് ഉൾപ്പെടെ ഞാൻ ചെയ്ത് വെച്ചിട്ടാണ് പോവാറ്. അപ്പോൾ ഈ ഒരു മസാലയിലേക്ക് അല്പം ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അത് റെഡിയാക്കിയ സമയത്ത് നമുക്ക് നമ്മുടെ ബീഫ് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ പാകത്തിന് വെന്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ കുക്കായി കിട്ടിയിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് ഇറക്കി വെച്ചു. അപ്പോഴേക്കും മോള് ഇതാ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൻ്റെ അവിടെ പോയിട്ട് കയ്യിൻ്റെ രണ്ട് പുറടിയിലായിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇനി കയ്യിൻ്റെ ഉൾവശത്താണ് മൈലാഞ്ചി ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോഴേക്കും സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡ്രസ്സെല്ലാം ഒന്ന് അയൺ ചെയ്ത് വെച്ചു. എല്ലാം റെഡിയാക്കി ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉറങ്ങാനുള്ള സമയമായി. ഒരു മണിയൊക്കെ ആയി ഉറങ്ങുമ്പോഴേക്കും.
അങ്ങനെ നമ്മളുടെ ഈദ് ഡേ രാവിലെ തന്നെ നമ്മൾ കുളിച്ചൊരുങ്ങി എല്ലാവരുമായിട്ട് പള്ളിയിൽ പോയി. ഈ ഒരു സമയത്തൊക്കെ എനിക്ക് നമ്മുടെ അജ്മാനിലെ പെരുന്നാൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അവിടെ പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും പള്ളിയിൽ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കൂടി പിന്നെ എല്ലാവരുടെയും വീട്ടിലൊന്ന് കയറി ഇറങ്ങിയിട്ട് വരും. എന്നിട്ടാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ എന്തൊക്കെയാണ് റെഡിയാക്കിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ പായസം, പുഡിങ്, മധുരം, അപ്പം എല്ലാവരും ഒന്ന് എല്ലാവരുടെ വീട്ടിൽ നിന്നൊന്ന് കഴിച്ചിട്ട് ഇറങ്ങും. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോകുന്നതിന് മുമ്പ് തന്നെ മധുരവും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ഫുഡും ലഞ്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് നമ്മൾ പള്ളിയിൽ പോവാറ്. അപ്പോൾ ഇത്തവണ ഒന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ പള്ളിയിൽ നിന്ന് കഴിഞ്ഞ് വന്നിട്ട് ഇതാ നമ്മൾ എല്ലാവരും കൂടെ ആയിട്ട് ഫോട്ടോ എടുക്കുകയാണ്. ഇക്കൻ്റെ ഉമ്മയും ഞാനും പിന്നെ മോളും ഹസ്ബൻഡും കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറുതായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അജ്മാനിൽ നിന്ന് നമ്മളിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞാൻ സാവകാശം അതൊക്കെ ഉൾപ്പെടുത്താൻ വന്നിട്ട് നമ്മൾ കുറച്ച് തിരക്കിലാണ്, വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ വ്ളോഗ് ഞാൻ എന്തായാലും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഒഴിവ് പോലെയൊക്കെ നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ വന്ന ഉടനെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ പായസമൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ പെരുന്നാളിൻ്റെ ഒരു മധുരം എല്ലാവർക്കും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്, പിന്നെ ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്കും മധുരം സെർവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ പെരുന്നാൾ നമ്മൾ വീട്ടിൽ തറവാട്ട് വീട്ടിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇക്കാൻ്റെ ജ്യേഷ്ഠനും ഫാമിലി അവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ പ്രിപ്പറേഷനൊക്കെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോഴേക്കും ജ്യേഷ്ഠത്തി ഇവിടെ ബിരിയാണിയുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉരുളിയിലാണ് കേട്ടോ ബിരിയാണി വെക്കുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഉരുളി ബിരിയാണി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും എല്ലാം എളുപ്പമാണ് കേട്ടോ ഇതിൽ. അപ്പോൾ ബിരിയാണിക്കുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചി ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്, സവാള ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ബീഫ് ബിരിയാണി പലപ്പോഴും പല രീതിയിലാണ് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് എല്ലാ മസാലയും ഒന്ന് ജസ്റ്റ് കുറച്ച് കുറേശ്ശെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഒന്ന് നെയ്യിൽ വഴറ്റി കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മളുടെ ബിരിയാണിക്കുള്ള സവാള ഇട്ട് വഴന്ന് വരുമ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ റോ ടേസ്റ്റ് മാറുന്ന സമയത്ത് നമ്മളിതിലേക്ക് ബാക്കി മസാലകളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ചെറിയ സേമിയ വെച്ചിട്ടാണ് കേട്ടോ പായസം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഞാൻ പൊതുവേ ആ ഒരു സേമിയ പായസമാണ് കുടിക്കാറുള്ളൂ. പിന്നെ എനിക്ക് വെക്കാനും അതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ നമ്മൾ നാട്ടിൽ വന്നിട്ടും ആ ഒരു സേമിയ തപ്പിപ്പിടിച്ച് വാങ്ങിച്ച് നമ്മൾ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും പായസം കുടിക്കുകയാണ്. എനിക്കും മോളും ഉമ്മയും എല്ലാവരും പായസം കുടിക്കുന്നുണ്ട്. അപ്പം ഞാൻ പായസമൊക്കെ കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ട് വീണ്ടും കിച്ചണിലേക്ക് തന്നെ പോയി. അതിനിടയ്ക്ക് ഇക്കാൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് വന്നിട്ടുണ്ടായി. പിന്നെ അതുപോലെ തന്നെ ഇക്ക ഫ്രണ്ട്സുമായിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വീഡിയോയിൽ വരാനും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ സമ്മതം ചോദിക്കാനൊക്കെ നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ഞാൻ തക്കാളി, മല്ലിയില, പുതിനയില, പിന്നെ അല്പം തൈര്, ലെമൺ ജ്യൂസ് ഇത്രയും കാര്യങ്ങളാണ് ചേർത്തിട്ടുണ്ടായത്. ഗരം മസാലയും ചേർത്തിട്ടുണ്ടായി. പിന്നെ നെയ്ച്ചോറ് ഞാൻ ഗ്യാസ് സ്റ്റവിലാണ് വെച്ചിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ അതിവിടെ നമ്മൾ ഒരു ഒന്നേ മുക്കാൽ കിലോളം നെയ്ച്ചോറ് അരിയാണ് എടുത്തിട്ടുള്ളത്. ജീരകശാല അരിയാണ്. അപ്പോൾ അത് നെയ്ച്ചോറായിട്ട് വറ്റിച്ചെടുത്തിട്ടാണ് നമ്മൾ ദമ്മിടുന്നത്. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ മുകളിലായിട്ട് നമ്മൾ ദമ്മിട്ട് കൊടുക്കുകയാണ്. അതിനിടയിലായിട്ട് മല്ലിയില, പുതിനയില, ഗരം മസാല എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് കാഷ്യൂനട്ട്, റൈസിൻസ്, പിന്നെ നമ്മളുടെ വറുത്തെടുത്തിട്ടുള്ള സവാള എല്ലാം കൂടെ മിക്സാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയിലായിട്ട് നെയ്യും തൂവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നെയ്ച്ചോറ് പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മിക്സ് എല്ലാം കൂടെ ആയിട്ട് ലെയർ ലെയറായിട്ട് നമ്മൾ ദമ്മിട്ടുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലത്തെ ബീഫ് വെച്ചിട്ടുള്ള ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അത് വിറകടുപ്പിലാവുമ്പോൾ സൂപ്പറായിരിക്കും. പിന്നെ അത് ഇതുപോലെ നല്ല കനമുള്ള ഉരുളിയിലും കൂടെ ആകുമ്പോൾ പറയണ്ടല്ലോ, സൂപ്പറായിട്ടുള്ളൊരു ബിരിയാണിയാണ്. അതിൻ്റെ റെസിപ്പി ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ ബീഫ് ബിരിയാണി ഇതിന് മുമ്പും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചാനലിൽ കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് നോക്കുക. ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക് തന്നിട്ടുള്ള ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പം അത് ദമ്മിട്ട സമയം കൊണ്ട് അവിടെ ജ്യേഷ്ഠത്തി ചിക്കൻ സിക്സ്റ്റി ഫൈവ് പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ ഇതിലേക്ക് സൈഡായിട്ട് തയ്യാറാക്കുന്ന സാലഡ് റെഡിയാക്കി എടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് സവാള, ആപ്പിള്, പിന്നെ pomegranate, cucumber, carrot, green chilli ഇത്രയും കാര്യങ്ങളാണ് ചേർത്തിട്ടുള്ളത്. അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അല്പം കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ള തൈര് മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് കേട്ടോ. നാട്ടിൽ നമുക്ക് പുളിയില്ലാത്ത തൈര് അതാണ് കിട്ടുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതവിടെ റെഡിയായി. ഇനി നമുക്ക് ബിരിയാണിയിലേക്ക് വേണ്ടുന്ന പപ്പടം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ എപ്പോഴും ഞാൻ ബിരിയാണി ആയിക്കോട്ടെ മന്തി ആയിക്കോട്ടെ എന്തായിരുന്നാലും കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി കുറച്ച് തേങ്ങാച്ചോറും കൂടെ വെക്കാറുണ്ട് കേട്ടോ. പെരുന്നാളെന്ന് പറയുമ്പോൾ തേങ്ങാച്ചോറ് നിർബന്ധമാണ് ഹസ്ബൻഡിന്. അപ്പം പള്ളി കഴിഞ്ഞ് വന്നാൽ ആദ്യം കഴിക്കുന്നത് തേങ്ങാച്ചോറാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൂടി ആൾ ബിരിയാണിയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിക്കാൻ നിൽക്കില്ല, തേങ്ങാച്ചോറാണ് കഴിക്കാറ്. അപ്പോൾ ഇന്ന് അതൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിന്ന് ഡയറക്റ്റ് ബീഫ് ബിരിയാണിയാണ് വെച്ചിട്ടുള്ളതും കഴിക്കാൻ പോണതും. അപ്പോൾ അതാ നമ്മളുടെ ബീഫ് ബിരിയാണി ദമ്മായിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ മിക്സ് ചെയ്തു സെർവ് ചെയ്യാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ്. ഇപ്പോൾ ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പം ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇതാ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അല്പം കറിവേപ്പിലയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാഴയിലയിലാണ് കേട്ടോ ബിരിയാണി കഴിക്കുന്നത്. നല്ല ചൂടുള്ള ബിരിയാണി വാഴയിലയിൽ ഇങ്ങനെ സെർവ് ചെയ്യുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റുമാണ്. എനിക്ക് പൊതുവേ അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ വാഴയിലയിൽ സെർവ് ചെയ്യുന്നത്, അതുപോലെ തന്നെ മൺകലങ്ങളിൽ വെക്കുന്നത്, അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഞങ്ങളും പിന്നെ അതുപോലെ തന്നെ ജ്യേഷ്ഠനും ഫാമിലി ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാൻ്റെ പെങ്ങളുടെ ഒരു മോനും ഉണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ആയപ്പോഴേക്കും ഇക്കാൻ്റെ അമ്മാവനും അമ്മായിയും കൂടെ വന്നിട്ടുണ്ടായി. പിന്നെ ഇക്ക യു എ ഇയിലേക്ക് പോകുന്ന ദിവസം കൂടെ ആയിരുന്നു കേട്ടോ അന്ന്. അന്നത്തെ ദിവസം അതേപോലെ ജ്യേഷ്ഠൻ്റെ മോളും മരുമോനും പിന്നെ അതുപോലെ പെങ്ങളും ഹസ്ബൻഡും എല്ലാവരും വന്നിട്ടുണ്ടായി. അതൊന്നും ഞാൻ ഫോട്ടോസ് എടുത്തിട്ടില്ല. ഒന്നാമത് ഇക്ക പോകുന്നതിൻ്റെ ആ ഒരു തിരക്കും പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നതിൻ്റെ തിരക്കും ഒക്കെ കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈദ് വ്ളോഗ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളുടെ യു എ ഇയിൽ നിന്ന് നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ, ഇൻഷാ അള്ളാ.